പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സമീപ പഞ്ചായത്തുകളിലെ സഹകാരികളായിട്ടുള്ള ആളുകളെല്ലാം സഹകരിപ്പിച്ചുകൊണ്ടും ഇൻവോൾവ് ചെയ്തുകൊണ്ടും സൊസൈറ്റിയുടെ മൂലധനത്തിലും അതുപോലെ തന്നെ വായ്പയിലും അതുപോലെ തന്നെ തിരിച്ചടവിലും ഒക്കെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയും അതിന്ന് കേരളത്തിലെ തന്നെ മികച്ച ഹൗസിംഗ് സൊസൈറ്റികളൊന്നായി മാറുകയും ചെയ്തു. ഇതിന്റെ ഇടയിൽ അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഇനിയും ഈ സൊസൈറ്റിക്ക് വളർച്ചയുടെ പടവുകൾ കയറാൻ കഴിയുന്ന നിരവധി അവസരങ്ങൾ അതിന്റെ മുമ്പിലുണ്ട്. കാരണം ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ 11 സെൻറ്റ് സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ വന്നാൽ അത് പോത്തനിക്കാടിന്റെ തന്നെ ഒരു നഗരത്തിന്റെ ചെറിയ ഗ്രാമത്തിന്റെ ചെറിയ വളർച്ചയുടെ കൂടി ഭാഗമായിരിക്കും. അതൊക്കെ നമുക്ക് സാധ്യമാക്കി എടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അതിന്റെ മറ്റ് സാങ്കേതികതകളെല്ലാം പരിഹരിച്ച്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് വളരെ സ്വാതന്ത്ര്യം അടുപ്പവും അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിലും സമീപിക്കാൻ കഴിയുന്ന ഹൗസിംഗ് ബോർഡിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
സംഘം പ്രസിഡന്റ് ജോസ് മേലേത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള State Cooperative Housing Federation President KC. Abu മുഖ്യപ്രഭാഷണം നടത്തി. ഹൌസിംഗ് ഫെഡറേഷൻ ബോർഡ് അംഗം ഇക്ബാൽ വലിയ വീട്ടിൽ സഹകരണ സന്ദേശം നൽകി. സംഘം വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം ലൂഷാദ്, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ, പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് മെമ്പർ സാലി ഐപ്പ്, ബോബൻ ജേക്കബ്, കെ.വി. കുര്യാക്കോസ്, ഷാജി C John, Nisar Palakkan, C A. Augustine, Sabu Varghese, Salumon C Kurian, Nasar V M., Joby Jose, Arun M A., AB Laiju, Sindhu Shaijan, Sindhu C K. തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.